ayavanna ഗ്രാമപഞ്ചായത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിൽ ലഭിച്ച സ്ഥലം ലൈഫ് ഗുണഭോക്താക്കൾക്ക് കൈമാറലും വീട് നിർമ്മാണത്തിനുള്ള ആദ്യ ഗഡു വിതരണ ഉദ്ഘാടനവും നടന്നു. മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിൽ ആയവനയിൽ 30 ഗുണഭോക്താക്കൾക്ക് ആധാരം കൈമാറി. പഞ്ചായത്തിൽ സ്വന്തമായി സ്ഥലവും വീടുമില്ലാത്തവർക്കായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന മനസ്സോടിത്തിരി മണ്ണ് പദ്ധതി മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. വീടില്ലാത്ത എല്ലാ ആളുകൾക്കും വീടെന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. ആദ്യ ഗഡുത്തുക മന്ത്രി കൈമാറി. MLA Mathew Kuzhalnadan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഉല്ലാസ് തോമസ്, റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് അംഗങ്ങളായ ഷിവാഗോ തോമസ്, മേഴ്സി ജോർജ്, വാർഡ് മെമ്പർമാർ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട് സ്വാഗതവും സെക്രട്ടറി CV പൗലോസ് നന്ദിയും പറഞ്ഞു.
വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിൻ്റെ ഭാഗമായി 2016 മുതൽ 2025 വരെ നമ്മുടെ സംസ്ഥാനത്ത് ഏതാണ്ട് 5 ലക്ഷത്തിൽ പരം വീടുകളാണ് വീടില്ലാത്ത സാധാരണക്കാർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ ലൈഫ് മിഷൻ പദ്ധതി വഴി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നമ്മുടെ സംസ്ഥാനത്തെമ്പാടും നടപ്പാക്കിയ വിവരം നമുക്കെല്ലാവർക്കും അറിയാം.
പാരിസ്ഥിതിക വിഷയങ്ങൾ ഉണ്ടാക്കും, നാട്ടുകാർക്ക് പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാക്കും. ഒന്നിനു പിറകെ ഒന്നായി നിരവധി കമ്പനികൾ ഈ പഞ്ചായത്തിലേക്ക് വരുന്നതിനോട് പഞ്ചായത്തിനും പഞ്ചായത്ത് അംഗങ്ങൾക്കും ഇതര രാഷ്ട്രീയ പാർട്ടികൾക്കും ഒക്കെ അതൊരു പ്രയാസമായി എൻ്റെ അടുത്ത് പറയുകയും അതിൻ്റെ വെളിച്ചത്തിൽ ഞാനത് നിയമസഭയിലും അങ്ങയുടെ മുമ്പിലും മുഖ്യമന്ത്രിയുടെ മുമ്പിലും ധരിപ്പിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ടും വ്യവസായ മന്ത്രി എന്ന നിലയിലുള്ള അങ്ങയുടെ പരിമിതിയും പരിധിയും എല്ലാം അറിയാം. എന്നാലും ജനങ്ങൾക്ക് വേണ്ടി ഈ ഒരു കൺസേൺ ഈ പഞ്ചായത്തിലുണ്ട് എന്ന് ഞാനൊന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം.
കാര്യത്തിലും തീരുമാനമെടുക്കും. അത് കളക്ടറോടും പറഞ്ഞ് നമുക്ക് സർവേ നടത്തി ബാക്കി കാര്യങ്ങൾ വേഗതയിലാക്കാനായിട്ട് ശ്രമിക്കാം. നമ്മൾ ഈ സർവേ നടത്തുന്നവരെ കുറേ പേരെ ഒന്നിച്ച് 48 പേരെ നമ്മൾ അങ്കമാലി കുണ്ടന്നൂരിന് വേണ്ടി എടുത്തിരിക്കുകയാണ്. നോട്ടിഫിക്കേഷൻ കാലാവധി തീരുന്നതിന് മുമ്പ് സർവേ പൂർത്തീകരിക്കാനായിട്ട്. പൊതുവെ പഞ്ചായത്തിൻ്റെ ഒരു ഗുണം തുല്യം തുല്യം ഇവിടെ LDF UDF, അതുകൊണ്ട് നല്ല ഐക്യമായിരിക്കും, കുഴപ്പമൊന്നും ഉണ്ടാവാൻ വഴിയില്ല.
പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചു ഞാൻ, പൂക്കൾ മാത്രമേ പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞിട്ടുള്ളൂ, കുപ്പി നല്ല വഴിയാണ്. അപ്പോൾ ഹരിത മാനദണ്ഡങ്ങളെല്ലാം പഞ്ചായത്ത് പാലിച്ചിട്ടാണ് പോകുന്നത്. അത് നമ്മളെല്ലാവരും പിന്തുടരേണ്ടതാണ്. പിന്നെ ബഹുമാനായ നമ്മുടെ MLA ചില കാര്യങ്ങൾ അദ്ദേഹം നേരത്തെ നിയമസഭയിൽ പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞതാണ്. ഇവിടെയും എല്ലാ പാർട്ടിക്കാരും പറയുന്നത്, അതിനകത്ത് പാർട്ടി വ്യത്യാസമില്ല. ഈ അനീഷൊക്കെ പിണങ്ങി നടക്കുന്നതാണ്, ഇത് തീരുമാനമാകുന്നില്ല എന്ന് പറയും. പരിസ്ഥിതി ബോർഡിൻ്റെ തീരുമാനപ്രകാരം ഈ പ്ലൈവുഡ് വ്യവസായം റെഡ് കാറ്റഗറി പെട്ടിട്ടില്ല. റെഡ് കാറ്റഗറി പെട്ട വ്യവസായങ്ങൾ നമ്മൾ കേസിട്ട് വെടിയില്ല.
അറയ്ക്കപ്പെടി. വിലാസിനി ചന്ദ്രൻ, ഇടക്കുടി. രാജൻ. പ്രസന്ന മാത്യൂസ്, പള്ളിക്കുന്നത്ത്. അടുത്തതായി കുഞ്ഞുമോൾ വിജയൻ, നെരിയാനി.
ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അടുത്തതായി നാരായണി ശിവരാമൻ, ഇടയ്ക്കാട്ടിൽ. അടുത്തതായി ഫലകം അനാച്ഛാദനം ചെയ്യുന്നതിനായി ആദരണീയനായ മന്ത്രിയെ ക്ഷണിക്കുന്നു.